രാജ്യത്തെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം ബിജെപി നൂറ് സീറ്റുകൾ കടന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു. കേരളത്തിലടക്കം പോളിംഗ് കഴിഞ്ഞ സ്ഥലങ്ങളിലെ ട്രെൻഡും ബി ജെ പിക്ക് അനുകൂലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയും N D എയിലെ സഖ്യകക്ഷികളും നൂറ് സീറ്റുകൾ കടന്നുവെന്നും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാനൂറ് ശതമാനം എന്ന ലക്ഷ്യം കൈവരിക്കാനാകുമെന്നും അമിത്ഷാ അവകാശപ്പെട്ടു. ജനങ്ങളുടെ ആശീർവാദത്തോടും പിന്തുണയോടും കൂടി നാനൂറിലധികം ലോക്സഭാ സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് ബിജെപി നീങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അസമിലെ പതിനാലിൽ പതിനൊന്ന് സീറ്റുകളിലും ബിജെപി മത്സരിക്കുമ്പോൾ സഖ്യകക്ഷികളായ അസോം ഗണ പരിഷത്ത് രണ്ട് സീറ്റുകളിലും യു പി പി എൽ ഒരു സീറ്റിലും മത്സരിക്കുന്നു. മെയ് ഏഴിനാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ്. അതേസമയം മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റാനും സംവരണം അവസാനിപ്പിക്കാനുമാണ് ബിജെപി ഉദ്ദേശിക്കുന്നതെന്ന congress ആരോപണം തെറ്റാണെന്നും പ്രതിപക്ഷം നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നും അമിത്ഷാ ആരോപിച്ചു. തങ്ങൾ വോട്ടർമാരെ ന്യൂനപക്ഷമായോ ഭൂരിപക്ഷമായോ കാണുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആരംഭം മുതൽ പ്രീണനത്തിന്റെ രാഷ്ട്രീയം പ്രയോഗിച്ചത് congress ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണങ്ങളിൽ ബിജെപി വിശ്വസിക്കുന്നില്ല. രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനും എല്ലാ മതവിഭാഗക്കാർക്കും ഒരു നിയമം ഉറപ്പാക്കുന്നതിനും തങ്ങൾ അനുകൂലമാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഒരു മതേതര രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ലെന്നും അത് ഭരണഘടനയുടെ ആത്മാവിന് വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അസം, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ വിജയം ബി ജെ പിയും N D എയും നേടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മൂന്നാം ഘട്ടത്തിൽ മുസ്ലിം വിരുദ്ധതയും പിന്നോക്ക സംവരണവും വീണ്ടും പ്രചാരണായുധമാക്കിയിരിക്കുകയാണ് ബി ജെ പി. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ജാതി സംവരണം നിർത്തലാക്കുമെന്നാണ് ആരോപണം. പിന്തിരിപ്പൻ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ പ്രതിപക്ഷത്തിനെതിരെ പ്രചാരണം ശക്തമാക്കണമെന്ന് മൂന്നാം ഘട്ടത്തിലെ സ്ഥാനാർത്ഥികൾക്ക് അയച്ച കത്തിൽ മോദി ആവശ്യപ്പെടുന്നുണ്ട്. മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന തൊണ്ണൂറ്റിനാല് NDA സ്ഥാനാർത്ഥികൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കത്തെഴുതിയത്. മതാടിസ്ഥാനത്തിലെ സംവരണം ഭരണഘടനാ വിരുദ്ധമാണെങ്കിലും പ്രതിപക്ഷം അധികാരത്തിലെത്തിയാൽ രാജ്യവ്യാപകമായി ഇത് നടപ്പാക്കുമെന്ന് മോദി ഓർമ്മിപ്പിക്കുന്നു. S C S T O B C വിഭാഗക്കാരുടെ സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകാൻ congress നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം ശ്രമിക്കും. ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം സ്വന്തം വോട്ട് ബാങ്കിന് നൽകാനാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ നീക്കമെന്നും ആരോപണമുണ്ട്. അതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ വോട്ടർമാരോട് ഈ വിഷയങ്ങൾ പറയണമെന്ന് സ്ഥാനാർത്ഥികളോട് മോദി പറയുന്നു. ചൂട് ഗണ്യമായി വർദ്ധിച്ചുവെന്നും എന്നാൽ തിരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവിക്ക് പ്രധാനമാണെന്നും രാവിലെ തന്നെ പോളിംഗ് സ്റ്റേഷനുകളിൽ പോയി വോട്ട് ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കത്തിൽ പറയുന്നുണ്ട്.